ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ കുക്കിങ്ങും ഗാർഡനിങ്ങും ഒന്നല്ല, ഒരു beauty ടിപ്പാണ്, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകാം.
അപ്പോൾ കറ്റാർവാഴനെ കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ face pack ഉണ്ടാക്കും എന്നുള്ളതാണ് വീഡിയോ. അപ്പൊ അതിനായിട്ട് ഞാൻ കറ്റാർവാഴ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു 3 എണ്ണം ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ 4 ഐറ്റംസ് കൂടി ഉണ്ട്. അപ്പൊ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഇത് badam, ഒരു 15 badam ഞാൻ എടുത്തിട്ടുണ്ട്. ബദാമിനെ കൊണ്ടുള്ള ബെനിഫിറ്റ്സ് ഇതൊക്കെയാണ് ഫേസിന്. പിന്നെ Rice powder, അരിപ്പൊടി, പിന്നെ ഒരു 2 ടീസ്പൂണ് honey എടുത്തിട്ടുണ്ട്, തേന്, പിന്നെ കട്ട തൈര്. അപ്പൊ അതിന്റെ ഓരോ ബെനിഫിറ്റ്സും കാര്യങ്ങളുമാണ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ കറ്റാർവാഴയും. അങ്ങനെ നമുക്ക് face pack തയ്യാറാക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ ഈ കറ്റാർവാഴയുടെ Gel നമുക്ക് എടുക്കണമല്ലോ. അപ്പൊ അതിനായിട്ട് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. രണ്ടറ്റവും ഈ മുള്ളു പോലെ ഇരിക്കുമല്ലോ, അപ്പൊ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ കറുത്ത സാധനമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് കട്ട് ചെയ്ത് കളയണേ. നമ്മൾ ഫേസിന് അപ്ലൈ ചെയ്യുന്നതാണല്ലോ, അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. പിന്നെ അതിന്റെ തൊലി ഇങ്ങനെ കളഞ്ഞാൽ ഇതുപോലെ അകത്തുള്ള ഈ Gel ഇതുപോലെ നമുക്ക് എടുക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഒരു സ്പൂണ് വെച്ചോ ഷാർപ്പിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ചെയ്താൽ മതിയാവും. അങ്ങനെ ഞാൻ എല്ലാ ജെല്ലും ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടേക്ക് പോസ് ചെയ്ത് പോസ് ചെയ്തിട്ട് നമ്മൾക്ക് ഇത് ജ്യൂസ് പോലെ അടിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കും. നല്ല നൊരയോടുകൂടി കാണില്ലേ, ഈ നൊര വരുന്നത് വരെ നമ്മൾ അടിച്ചെടുക്കുക. അത് ചെറിയൊരു ബൗളിലേക്ക് നമുക്ക് ആക്കി എടുക്കാം. അതിനുശേഷം ഇത് badam പൗഡറാണ്, പൗഡറാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ആ കട്ട തൈര്, പിന്നെ Rice powder, പിന്നെ 2 ടീസ്പൂൺ honey. Rice powder ഒരു 4 ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്ര വേണമെന്നില്ലെങ്കിൽ ആവശ്യമില്ല, എടുക്കേണ്ട ആവശ്യമില്ല, 2 ടീസ്പൂണും മതിയാവും. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത് സ്ക്രബ് ടൈപ്പാണ്. അതായത് കുറച്ച് തരിതരിപ്പായിട്ടുണ്ടാവും Rice പൗഡറൊക്കെ ഉപയോഗിച്ചതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം ഒന്നിച്ച് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ പേസ്റ്റ് രൂപത്തിലും ആക്കിയെടുക്കാവുന്നതാണ്. അപ്പൊ നല്ലപോലെ ഫേസ് പാക്കായിട്ടും ഉണ്ടാക്കാം.
അപ്പൊ ഇത് ഭയങ്കര എളുപ്പമാണ്. ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും കറ്റാർ വാഴയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ചൂട് സമയത്ത് നല്ല തണുത്തത് ഫേസിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഫേസ് നല്ല ഗ്ലോവിങ് ആയിട്ടുണ്ടാവും. പിന്നെ ഓരോന്നിന്റെയും പിന്നെ ഉപയോഗങ്ങൾ ഞാൻ നേരത്തെ ഒരു പിക്ചർ രൂപത്തിൽ തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാതിരുന്നത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൺഡേ ഒക്കെ അല്ലേ, എല്ലാവരും ഫേസിനൊക്കെ അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇത് നമ്മൾക്ക് ഫ്രിഡ്ജിൽ നമ്മൾക്ക് സൂക്ഷിക്കാം, 10 ദിവസം വരെ സൂക്ഷിക്കാം. കാരണം വെച്ചാൽ കേടൊക്കെ ഉപയോഗിച്ചതാണല്ലോ, അതുകൊണ്ട് നമുക്ക് 10 ദിവസം 12 ദിവസം അങ്ങനെ പിന്നെ ഉപയോഗിച്ചാൽ മതിയാവും. അതിനുശേഷം വീണ്ടും ഇതുപോലെയൊക്കെ ചെയ്ത് ഇതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇതൊരു 10 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്താൽ തന്നെ ഫേസിന് അതിൻ്റെതായ ഗുണം നമുക്ക് മനസ്സിലാവും. അപ്പൊ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഈ face pack. അപ്പൊ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, beauty ടിപ്പും കാര്യങ്ങളും ഉള്ള ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത്. ഇനി ഇത് ഫ്രിഡ്ജിലോട്ടേക്ക് നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഒരു 12 ദിവസം വരെയൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം, കാരണം കേടൊക്കെയല്ലേ, അത് കാരണം.
അപ്പൊ പിന്നെ ഇതേപോലത്തെ face pack നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ.
അപ്പൊ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ വേണമെങ്കിൽ, നല്ല നല്ല റെസിപ്പികൾ, ഗാർഡനിങ് എല്ലാം വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.